ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചാളമീൻ അവിയലാണ്. അതിനായിട്ട് നമ്മളിപ്പോൾ കുറച്ച് ചാള എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാളയെ കിട്ടിയിട്ടുള്ളൂ, ഏകദേശം ഒരു ഇരുപതോളം ചാള മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. തീരെ ചെറിയ ചാളയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമുക്കൊരു മുക്കാൽ കപ്പ് തേങ്ങ ആവശ്യമായിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ മതിയാകും. പിന്നെ വലുതും ചെറുതുമായിട്ട് ഒരു മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാല് വെളുത്തുള്ളി അല്ലിയും കൂടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ അളവിൽ പുളിയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും, ഇത്രയും അളവിന് മതി. അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ അരച്ചെടുത്തിട്ട് വരണം. ഒരുപാട് അരയ്ക്കേണ്ട, തോരനേക്കാളും കുറച്ചുകൂടി അരയ്ക്കണം. നമ്മുടെ അവിയലിൻ്റെയൊക്കെ പരുവത്തിനാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പോയി അരച്ചിട്ട് വരാം. നമ്മൾ ഈ ഒരു അളവിനാണ് അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതിനാവശ്യമായിട്ട് ഒരു പതിനഞ്ച് ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളിയും ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുവരയ്ക്കും തീ കത്തിച്ചിട്ടില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ചതിന് ശേഷം ഇതിനെ ഇതിനി തിളച്ചിട്ട് മാത്രമേ നമ്മൾ മീൻ തട്ടി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് തിളപ്പിക്കാം. ഇതിനെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ കൂട്ടെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് നീളത്തിലരിഞ്ഞ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
മുളകും കൂടി ചേർത്തതിന് ശേഷം ചെറുതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം. ഈ ഒരു സമയം അടപ്പ് തുറന്നു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. വീണ്ടും ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് അളവിന് തന്നെ ആയിട്ടുണ്ട്. പുളി കൂടാണ്ട് ശ്രദ്ധിക്കണം, കുറച്ച് പുളി മതി ഇതിന്. ഇനി ഇതിൻ്റെ ചാറിരുന്ന് വറ്റിക്കോട്ടെ, കുറച്ചുകൂടി വറ്റി വരട്ടെ. വീണ്ടും അതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഈ ഒരു സമയം നമുക്ക് അടപ്പ് തുറന്നു കൊടുത്ത് കയ്യിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുക. അതല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ വീണ്ടും ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഇതിനെ ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. ഇതിങ്ങനെ കുറച്ച് സമയം ഇരുന്നോട്ടെ. ഈ ഒരു സമയം നമുക്കിതിൻ്റെ അടപ്പ് തുറന്നു നോക്കാം. നമ്മുടെ കറിയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനവിയൽ റെഡി.
നമ്മളിപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടാണ് ഈ അവിയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് മഞ്ഞ കളറിൽ തന്നെ അവിയൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. നമുക്കങ്ങനെ മഞ്ഞ കളറിലിരിക്കുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ അവിയൽ റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank.